അടിപൊളി.
തിയേറ്ററിന്റെ എക്സ്പീരിയൻസ് എന്താ? തിയേറ്ററിന്റെ എക്സ്പീരിയൻസ്.
അതായത്
തിയേറ്ററിന്റെ എക്സ്പീരിയൻസ്.
നല്ല പടം, നന്നായി അഭിനയിച്ചു, നല്ല രസമുണ്ട്.
തിയേറ്ററിന്റെ എക്സ്പീരിയൻസ് എന്താണ്?
നല്ല തിയേറ്റർ.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
നല്ല പടം.
തിയേറ്ററിന്റെ എക്സ്പീരിയൻസ്, തിയേറ്ററിന്റെ എക്സ്പീരിയൻസ്.
നല്ല എക്സ്പീരിയൻസ്, നല്ല പടം.
നല്ല പടം, നല്ല പടം.
പടം എങ്ങനെയുണ്ട്? തിയേറ്ററിന്റെ എക്സ്പീരിയൻസ് എന്താണ്? എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
പടം കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഹലോ, ആരോട് ചോദിച്ചാലുള്ളൊരു പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് തിയേറ്ററിന്റെ എക്സ്പീരിയൻസ് എന്താണ്?
അടിപൊളിയായിരുന്നു, നല്ല എക്സ്പീരിയൻസ്.
AC മറ്റേ ഡോൾബി അങ്ങനെയൊക്കെ.
ഡോൾബി അടിപൊളിയാണ്, സെറ്റാണ്.
എങ്ങനെയുണ്ട് പടം?
അടിപൊളി.
പടം എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
എങ്ങനെ തിയേറ്ററിന്റെ എക്സ്പീരിയൻസ് എന്താ?
തിയേറ്റർ എക്സ്പീരിയൻസ് കാണുമ്പോൾ തന്നെ മൂവി അടിപൊളിയായിട്ടുണ്ട്. സോ ആക്ച്വലി ഫുൾ മൂവി ആണെങ്കിൽ മോഹൻലാൽ ഔട്ട്സ്റ്റാൻഡിങ്.
എങ്ങനെയുണ്ട്?
നല്ല ഉഷാർ പടം, നല്ല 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 രീതി.
തിയേറ്ററിന്റെ എക്സ്പീരിയൻസ് എന്താണ്? തിയേറ്ററിൽ
അത് കുഴപ്പമില്ല, നല്ല രീതി, നല്ല ഓക്കെയാണ്. 100%.
ഇപ്പൊ ഇതിന് കുറെ മാറ്റങ്ങൾ വരുത്തില്ല, 4K ആക്കി ഡിജിറ്റൽ.
വളരെയധികം നന്നായിട്ടുണ്ട്. തിയേറ്റർ പഴയ തിയേറ്ററിനേക്കാൾ നല്ല ഉഷാറായിട്ടുണ്ട്. നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ഉഷാറാണ്. മോഹൻലാൽ വന്നു 100% നെഞ്ചിലേറ്റും പ്രേക്ഷകർ, ഒരു സംശയം വേണ്ട കാര്യത്തിൽ സംശയം. ഓക്കെ,
എങ്ങനെയുണ്ട് പടം?
സൂപ്പർ, നല്ല പടം.
തിയേറ്റർ എക്സ്പീരിയൻസ് എന്താണ്? തിയേറ്റർ എക്സ്പീരിയൻസ്
സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
നല്ല സിനിമയാണ്, നന്നായിരുന്നു,
അടിപൊളിയാണ്.
അടിപൊളി.
എങ്ങനെയുണ്ട് പടം?
അടിപൊളി പടം.
പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് തിയേറ്റർ? ഇപ്പൊ പുതിയൊരു സിസ്റ്റത്തിലൊക്കെ കൊടുക്കുന്നുണ്ട്, 4K ആക്കിയിട്ടുണ്ട്, ഡോൾബി ഒക്കെ മാറ്റിയിട്ടുണ്ട്, എങ്ങനെയുണ്ട് തിയേറ്റർ എക്സ്പീരിയൻസ് എന്താണ്?
നല്ലതാ.
തിയേറ്ററിനെ കുറിച്ചുള്ള അഭിപ്രായം?
ആദ്യമായിട്ട് വരുന്നേ ഇവിടെ.
പടം എങ്ങനെയുണ്ട്?
സൂപ്പറായിരുന്നു.
അടിപൊളിയാണോ?
ആ, അടിപൊളിയാണ്.
തിയേറ്ററിൽ എങ്ങനെയുണ്ട്? തിയേറ്റർ എങ്ങനെയുണ്ട് ഒന്ന് കാണാൻ?
സൂപ്പറാണ്, സൂപ്പറാണ്.
സൂപ്പറല്ലേ?
ആ, അടിപൊളി.
അടിപൊളിയാണ്. ഒരു ഡോറ് നമ്മൾ കാണുമ്പോ ഇവിടെ പോകണ്ടില്ല. എങ്ങനെയുണ്ട് പടം? പടം അടിപൊളിയാണ്.
അടിപൊളി. അടിപൊളി.
തിയേറ്റർ എക്സ്പീരിയൻസ് എന്താണ്? ഇപ്പൊ 4K ആക്കിയിട്ടുണ്ട്, അതുപോലെ തിയേറ്ററിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടല്ലോ.
ആ, ഞാൻ ഫസ്റ്റ് ടൈം ആണ് ഇവിടെ വരുന്നത്. പക്ഷെ നല്ല നല്ല എക്സ്പീരിയൻസ് ആണ്.
അത് കണ്ടതിൽ എങ്ങനെയാണ് തിയേറ്ററിൽ?
കുഴപ്പമില്ല, നല്ല സൗണ്ടാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് അടിപൊളി.
എങ്ങനെയുണ്ട് പടം?
നല്ല അടിപൊളി പടം. നല്ല ഉഷാറാണ്, നല്ല അടിപൊളിയാ.
ഉഷാറാണോ? മോഹൻലാൽ അടിപൊളിയാണോ? ആ, എങ്ങനെ തിയേറ്റർ എക്സ്പീരിയൻസ് എന്താണ്?
സൂപ്പറായിരുന്നു, കരഞ്ഞു പോയി.
കരഞ്ഞു കരഞ്ഞു.
തിയേറ്ററെ പറ്റി എന്ത് പറയാനുള്ളത്? പടം എങ്ങനെയുണ്ട്?
വേറെ ലെവൽ പുള്ളി പടം.
അടിപൊളിയാ. മോഹൻലാൽ വിളിച്ചോ?
മോഹൻലാൽ തുടരും, മോഹൻലാൽ തുടരും.
തിയേറ്റർ ഇപ്പൊ പുതിയ തിയേറ്റർ ഉഷാറാക്കിയിട്ട്
തിയേറ്റർ ഓക്കെയാണ്, ഓക്കെയാണ്, സൗണ്ടൊക്കെ ഓക്കെയാണ്, ഓക്കെയാണ്.
മൂവി അടിപൊളിയാ.
അടിപൊളി.
മോഹൻലാൽ അടിപൊളിയായോ?
ആ, ലാലേട്ടനെ തിരിച്ചു കിട്ടി.
പഴയ മോഹൻലാൽ എന്താ പടമാണ്?
നല്ലതാ.
അടിപൊളിയാ.
നല്ല സിനിമയായിരുന്നു.
ലാലേട്ടനെ കുറിച്ച് എന്താ പറയുന്നത്?
കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എമ്പുരാനൊരു ഇത് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കണ്ടപ്പോൾ. പക്ഷെ എന്നാലും ഇതിൽ ആ ഒരു ഇത് മാറിക്കിട്ടി നമുക്ക്. കാരണം വെച്ചാൽ ലൂസിഫറിനേക്കാൾ ലൂസിഫർ കണ്ടിട്ട് നമ്മൾ എമ്പുരാൻ കാണുമ്പോഴുള്ള ആ ഒരു കമ്പാരിസൺ ഭയങ്കര വിഷമമായിരുന്നു. പക്ഷെ ഇത് കണ്ടപ്പോൾ നമുക്ക് വളരെയധികം സന്തോഷം തോന്നിയിട്ടുണ്ട്.
ഇപ്പൊ തിയേറ്റർ പുതിയ തിയേറ്ററൊക്കെ ആക്കിയിട്ടുള്ള സൗകര്യമൊക്കെ ആക്കിയിട്ടുണ്ട്, ഫോർക്കെ ആക്കിയിട്ടുണ്ട്, സിസ്റ്റമൊക്കെ. എന്താ തിയേറ്ററിനെ പറ്റി എന്താണ്?
എല്ലാം കൊണ്ടും നല്ലത് തന്നെയാണ്. എൻ്റെ വീട് തൃശ്ശൂരാണ്, വൈഫാണ് ഇവിടെ വരുന്നത്. ഇവിടെ തിയേറ്റർ നല്ലതാണ്. മുമ്പ് ഇവിടെ പടങ്ങൾ കാണാറുണ്ട്. അപ്പോൾ കുറച്ചുകൂടിയും മെച്ചപ്പെട്ട രീതിയിൽ തന്നെ തിയേറ്റർ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
നല്ല പടം.
മോഹൻലാലിനെ തിരിച്ചു കിട്ടിയ ഒരു ഇതുണ്ടോ? തുണിയെടുത്ത മോഹൻലാലാണല്ലോ ഇപ്പൊ.
നല്ല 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 പടം തന്നെ.
എന്താ തിയേറ്റർ ഇപ്പൊ ഫോർക്കാക്കിയിട്ടുണ്ട്, AC എല്ലാം ഒക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്. തിയേറ്ററിനെ കുറിച്ച് എന്താ അഭിപ്രായം?
തിയേറ്റർ കുഴപ്പമില്ല, അത്ര തന്നെ ഉള്ളു.
ബാത്റൂം സൗകര്യം, സ്ത്രീകൾക്ക് സൗകര്യം കാര്യങ്ങൾ,
ഞങ്ങൾ പോയോക്കിട്ടില്ല കേട്ടോ.
പടം ഉഷാറാണ്. ഫാമിലിക്ക് വന്ന് കാണാൻ പറ്റും.
അടിപൊളി.
അടിപൊളി.
പഴയ മോഹൻലാലിനെ തിരിച്ചു കിട്ടിയ
അതെ, അതുപോലെ തന്നെ തുടക്കം മുതൽ ഒടുക്കം വരെ മോഹൻലാലിന്റെ സീനുകൾ മാത്രം അടിപൊളി.
ഫാമിലിക്കൊക്കെ കാണാൻ പറ്റും. മോഹൻലാൽ ആരാധികയാണോ?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതെ അതെ അതെ,
ഓ അതെ അതെ, ചെറുപ്പം മുതലേ തന്നെയാണ്, അതാണ് വന്നത്.
ഞങ്ങളൊക്കെ അതിന്റെ ആളാ, മോഹൻലാൽ ഫാൻസ് ആണ്.
ഈ പിന്നെ തിയേറ്റർ ഇപ്പൊ ഫോർക്കാക്കിയിട്ടുണ്ട്, ഇതൊക്കെ മാറ്റിയിട്ടുണ്ട്, എല്ലാ മാറ്റിയിട്ടുള്ളതാണ്. എന്താണ് തിയേറ്ററിനെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ല തിയേറ്ററാണ്. ഞങ്ങള് എപ്പോഴും വരാറുണ്ട്, സിനിമയ്ക്ക് വരാറുണ്ട്, എല്ലാത്തിലും കാണാറുണ്ട്.
ഞങ്ങൾ ആദ്യം ഇതിലൊക്കെ കണ്ടായിരുന്ന
കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. ഓ, ബാത്റൂമൊക്കെ നല്ല ഫെസിലിറ്റി ഉണ്ട്.
ഇതങ്ങനെ നല്ലപോലെ നിലനിന്ന് നമുക്ക് പോയാ മതി, അടിപൊളിയായിട്ട്.
ഒരു
അതാ വിളിക്കുന്നു. കുഴപ്പമില്ല, നല്ല പടമാണ്, തെറ്റില്ല.
പഴയ മോഹൻലാലിനെ തിരിച്ചു കിട്ടിയ
ആ, എല്ലാ ആക്ടേഴ്സും ഒരേപോലെ അല്ലേ?
സൂപ്പറായിരുന്നു, സൂപ്പറാ, നന്നായിട്ടുണ്ട്. എല്ലാം ഇതായിട്ടുണ്ട്. ബാത്റൂം സൗകര്യം അതൊരു നന്നായിട്ടുണ്ട്. എല്ലാം
രസമുണ്ടായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല.
മോഹൻലാലിനെ കുറിച്ച് എന്താ പറയുള്ളത്? മോഹൻലാൽ
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
അടിപൊളിയായി ഇഷ്ടപ്പെട്ട എല്ലാവർക്കും കാണാൻ പറ്റിയ പടമാണോ?
അറിയില്ല.
ഈ വഴി
ഒരു അടിപൊളി പടമാണ്, ഒരു ഫാമിലി എന്റർടൈനർ ആണ്, സൂപ്പർ.
ഇപ്പൊ ഇതിലിപ്പോ എന്താ തിയേറ്റർ ഒരു ഒന്നുകൂടെ മറ്റേ
തിയേറ്റർ വളരെ നന്നായിട്ടുണ്ട്. 4K ആക്കിയതിന്റെ ഒരു ഗുണമുണ്ട്. നല്ല സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. അടിപൊളി.
AC ഒക്കെ പവർ.
ഓക്കെ.
കുഴപ്പമില്ല.
ഉഷാറായോ?
നന്നായിരിക്കുന്നു.
ആ, മോഹൻലാൽ എന്താ പാട്?
കുഴപ്പമില്ല.
അടിപൊളിയാ.
ആ.